ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഷൊർണൂർ നിന്നും നിലമ്പൂർ റോഡിലേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ആകെ 7 ട്രെയിനുകളാണ് പോകുന്നത്. അതിൽ രണ്ടെണ്ണം എക്സ്പ്രസ് ട്രെയിനുകളാണ്. ആദ്യത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും നിലമ്പൂർ റോഡ് വരെ പോകുന്ന ട്രെയിനാണ്. ഷൊർണൂർ നിന്നും നിലമ്പൂർ റോഡ് വരെ പോകുന്ന സമയം മാത്രമേ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ടാമത്തെ ട്രെയിൻ പാലക്കാട് നിന്നും നിലമ്പൂർ റോഡ് വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. ഷൊർണൂരിൽ നിന്നും രാവിലെ 7:05-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. രാവിലെ 8:50-ന് നിലമ്പൂർ റോഡിൽ എത്തിച്ചേരും. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കിലോമീറ്ററാണ്. മൂന്നാമത്തെ ട്രെയിൻ രാവിലെ 9 മണിക്ക് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിനാണ്. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. ആദ്യം ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റേഷൻ കോഡാണ്. അടുത്തതായി കോട്ടയത്ത് നിന്നും എറണാകുളം വഴി നിലമ്പൂർ റോഡ് വരെ പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനിൻ്റെ സമയമാണ്. ഷൊർണൂരിൽ നിന്നും രാവിലെ 10:20-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഷൊർണൂരിനും നിലമ്പൂർ റോഡിനും ഇടയ്ക്ക് ഈ ട്രെയിനിന് 2 സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. അടുത്തത് അഞ്ചാമത്തെ ട്രെയിനാണ്. ഷൊർണൂരിൽ നിന്നും ഉച്ചയ്ക്ക് 2:05-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നതാണ്. ഉച്ചയ്ക്ക് മേലാണ് സർവീസ് നടത്തുന്നത് എന്ന് സൂചിപ്പിക്കുന്നതിനായി സമയത്തോടൊപ്പം PM എന്ന് ചേർത്തിട്ടുണ്ട്. 3:45-ന് നിലമ്പൂരെത്തിച്ചേരും. അടുത്തത് ആറാമത്തെ ട്രെയിനാണ്. വൈകുന്നേരം 5:55-നാണ് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്നത്. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. രാത്രി 7:35-ന് നിലമ്പൂരിൽ എത്തിച്ചേരും. ഈ ട്രെയിനിൻ്റെ നമ്പർ 06473 ആണ്. അടുത്തതായി ഏഴാമത്തെയും അവസാനത്തേതുമായ പാസഞ്ചർ ട്രെയിനാണ്. രാത്രി 8:10-ന് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്നു. 10 മണിക്ക് നിലമ്പൂർ റോഡിൽ എത്തിച്ചേരും. ഈ ചാനലിൽ 5 പ്ലേലിസ്റ്റുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ മിക്കവാറും എല്ലാ എക്സ്പ്രസ് ട്രെയിനുകളുടെയും വിശദമായ സമയങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.